ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മളെ ചക്കരയല്ലേ പോവാൻ ഒരുങ്ങി നിൽക്കുന്ന കേട്ടോ. നമ്മളെ നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിലേക്ക് പോകുമ്പോൾ ഒരു സങ്കടം അത് വേറെ തന്നെയാണല്ലേ അല്ലേ? എത്ര എങ്ങനെ സ്നേഹിച്ച് പോവുകയാണെന്നുണ്ടെങ്കിലും പക്ഷെ നമ്മളെ വീട്ടിൽ നിന്നിട്ടുള്ള അധികാരങ്ങൾ നമ്മളതങ്ങ് കയ്യാണ് നമ്മളങ്ങ് പടിയിറങ്ങി പോകുമ്പോൾ. പിന്നെ നമ്മൾ വിരുന്ന് വരുമ്പോഴല്ലേ ആ ഒരു ഇത് മാത്രമേ ഉള്ളല്ലോ. പിന്നെ ആരേലും കുറേ ദിവസം നിന്ന് എന്താ പോവാത്തേ എന്താ പോവാത്തേന്ന് ചോദിച്ചു നമ്മളെ വീട്ടിൽ നിന്ന്. നേരെ മറിച്ച് ആടെ കെട്ടിക്കൊണ്ടായി ഓളെന്താ ഇവിടെ നിൽക്കാത്ത ഇവിടെ നിൽക്കാത്തേന്ന് ചോദിച്ചു അല്ലേ? ഈ ഒരു സ്ഥാനം ഈ പടി ഇറങ്ങുമ്പോൾ നമ്മളെ ഇവിടുന്ന് അങ്ങ് പറഞ്ഞയച്ചു. ഇതാണ് പെൺകുട്ടികളെ അവസ്ഥ. പെൺകുട്ടികളെ വേറെ വീട്ടിലേക്ക് പറഞ്ഞയക്കും, ആൺകുട്ടികളെ വേറെ ഇങ്ങോട്ട് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരും ചെയ്യുമല്ലോ അല്ലേ? ഈ ഒരു വ്യത്യാസമുള്ള നാട് എവിടെ വെച്ചാൽ കണ്ണൂരാണ് കേട്ടോ. കണ്ണൂർ പെൺകുട്ടികളെ പറഞ്ഞയക്കൂല, അവിടെ ആൺകുട്ടികൾ അങ്ങോട്ട് പോക്കാണ്. അവിടെ പെൺകുട്ടികളെ ഉണ്ടാവുക, പെൺകുട്ടികളെ മാപ്പിളാരും പെൺകുട്ടികളും അവിടെ ഉണ്ടാവും കേട്ടോ. അവരെ ഉമ്മാന്റെ അടുത്ത് ചില അധിക സ്ഥലങ്ങളിലും കണ്ണൂർ ആ ഭാഗത്ത്. പിന്നെ ഇപ്പോൾ ചക്കരപ്പം ഉമ്മാനോടും അവളോടൊക്കെ പറഞ്ഞ് ഇറങ്ങാം കേട്ടോ. ഉമ്മയും ചക്കരയും ആ ഒരു ഇത് കണ്ടില്ല. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നൗഫലിനെ കണ്ടില്ലേ. നൗഫലാണ് അവളെല്ലാം പഠിപ്പിച്ചതും നോക്കിയതും എല്ലാം നൗഫലാണ് കേട്ടോ. ആ ഒരു സ്നേഹം വേറെ തന്നെ. നല്ല കച്ചറ കൂടിക്കൊണ്ട് നല്ല രസമാണ് ഓരോ വീഡിയോസൊക്കെ കാണുമ്പോഴേ. അങ്ങനെ തന്നെ കല്ല നമ്മളെ പെരയിലെ ആങ്ങളാരും പെങ്ങന്മാരും അതുപോലെ ഏട്ടത്തി അനുജത്തി ഒക്കെ ഇങ്ങനെ വെറുതെ കൊത്തിക്കൊണ്ട്. പക്ഷെ ആ ഒരു ബന്ധം എന്നും ഒരു നല്ല സ്നേഹത്തിൽ തന്നെ കഴിയട്ടെ. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ നല്ല സ്നേഹം തന്നെ കൊത്തിക്കൊണ്ട് ഇതാക്കിക്കൊണ്ട്. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ പോകുമ്പോഴേ അതിൻ്റെ ഒരു വില ഇതാവുള്ളൂ കേട്ടോ, അറിയുള്ളൂ. അപ്പോൾ കണ്ടോ എല്ലാവരും ആ ഒരു നൗഫലും ഓളും കൂടി എല്ലാ ഒരു വീഡിയോസ് എല്ലാവരും പകർത്തുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ചക്കരനെ കൂട്ടിക്കൊണ്ട് നിജാസ് കൊല്ലത്തേക്ക് യാത്ര പറയാണ് മക്കളെ. അങ്ങനെ നമ്മളെ ചക്കരക്കുട്ടിക്ക് സുഖമാവട്ടെ അവിടെ. എല്ലാവരും എല്ലാവരോടും യാത്ര പറഞ്ഞോളം ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഇറങ്ങി വരികയാണ്. ഓളെ ഉപ്പയും ഉമ്മയും എല്ലാവരും ഉണ്ട് കൂടെ. നൗഫൽക്ക വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്ന കേട്ടോ. അപ്പോൾ ഓള് വേറെയുള്ള ആൾക്കാരോടൊക്കെ ഇങ്ങനെ അടുത്ത ആൾക്കാരൊക്കെ കാണുമ്പോൾ അവരോടൊക്കെ പറഞ്ഞുകൊണ്ട് വരികയാണ് കേട്ടോ. നമ്മൾ പോകുമ്പോൾ എനിക്ക് ശരിക്കും ചക്കര ഇറങ്ങിയപ്പോൾ ഞാൻ ഇറങ്ങിയ ആ ഒരു ഫീലാണ് വന്നത് കേട്ടോ. സത്യത്തിൽ ആ ഒരു രംഗം അങ്ങോട്ട് മനസ്സിൽ ഓർമ്മ വന്നു. കാരണം ഈ ഒരു ഇറക്കം കഴിഞ്ഞാൽ നമ്മളെ പെരയിൽ നിന്ന് പിന്നെ നമുക്ക് സ്ഥാനമില്ല. പിന്നെ നമ്മളൊരു 4 ദിവസം നിൽക്കുമ്പോഴത്തേന് തുടങ്ങും, ആ പോണില്ലേ പോണില്ലേ എന്നുള്ളൊരു ചോദ്യം മക്കളെ.
കെട്ടിച്ചോളം നമ്മളെ പെരയിൽ സുഖമായിട്ട് നിൽക്കുക. ഏത് പെൺകുട്ടികൾക്കും അങ്ങനെ തന്നെ. ഞാനിപ്പോൾ ചക്കരിയും നിജാസും ഒളപ്പിയും കൂടി നിന്നിട്ടില്ല ഫോട്ടോ. മാഷാ അല്ലാ, എനിക്ക് ഉപ്പാനെ കാണുമ്പോൾ എന്തോ ഒരു സമാധാനം കിട്ടുന്നത്. ഈ ചക്കര നിക്കാ ആ കല്യാണത്തിന്റെ പരിപാടിന്റെ തിരക്കിലൊക്കെ ചക്കരൻ ഓനൊക്കെ ഹോസ്പിറ്റലിലല്ലേ ഉപ്പാനെയും കൊണ്ട്. ആ വെഡ്ഡിങ് കാർഡ് നമ്മളെ ക്ഷണക്കത്തൊക്കെ റെഡിയാക്കുന്ന ചക്കര ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടേനു കേട്ടോ. എന്തായാലും വേണ്ടില്ല, ഉപ്പാനെങ്ങനെ നല്ല രീതിയിൽ ഒന്ന് അസുഖമൊന്നും ഇല്ലാതെ അങ്ങനെ എത്തിച്ചട്ടെ. പരിപാടിയൊക്കെ നല്ല ഉഷാറായിട്ട് കഴിക്കാം. നമ്മളെ സീനു അതാ മാഷാ അല്ലാ, കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ, ക്ഷീണവും കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.